സർക്കാർ ജീവനക്കാർക്ക് കോളടിച്ചു. സർക്കാർ ജീവനക്കാർക്ക് കുടിശ്ശികയുള്ള പത്ത് ശതമാനം ഡി എ വർദ്ധിപ്പിച്ചപ്പോൾ കേരള കൗമുദി ന്യൂസ് ചാനലിലെ ക്യാപ്ഷനാണ് സർക്കാർ ജീവനക്കാർക്ക് ലോട്ടറി. അതുപോലെ പല പത്രമാധ്യമങ്ങളും അല്ലെങ്കിൽ പല ചാനലുകാരും അത്തരത്തിൽ എന്തോ ഒരു കോളടിച്ച ഒരു ലോട്ടറി അടിച്ച അനുഭവമാക്കി അത് മാറ്റുകയാണ് സർക്കാർ ജീവനക്കാർക്ക്. അപ്പോൾ ഇത് കേൾക്കുന്ന പൊതുജനങ്ങളൊക്കെ എന്താ വിചാരിക്കുന്നത്? സർക്കാർ ജീവനക്കാർക്ക് ഇതാ വാരിക്കോരി സർക്കാർ ഇതാ സർക്കാർ ജീവനക്കാർക്ക് ഇതാ വാരിക്കോരി ഒരുപാട് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു, സൗജന്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു എന്നുള്ള ഒരു പ്രതീതി പൊതുസമൂഹത്തിന് അല്ലെങ്കിലേ ഉണ്ട്. യഥാർത്ഥ വസ്തുതകൾ അവർക്ക് കാര്യമായി കാര്യമായിട്ട് ഇതിന്റെ യഥാർത്ഥ വസ്തുതകളിലേക്കൊന്നും അവർക്ക് ചിന്തിക്കാൻ ഉള്ള അവസരങ്ങളില്ലല്ലോ. യഥാർത്ഥത്തിൽ തൊഴിലെടുക്കുന്നതിന്റെ കൂലി, ആ കൂലിക്ക് കാലാകാലങ്ങളിൽ ഉണ്ടാവുന്ന ഈ മാർക്കറ്റിലെ ഈ വിലക്കയറ്റത്തിനനുസരിച്ചിട്ടാണ് ഈ ഒരു ഡി എ ഒരു സൗജന്യമല്ല, ഒരു അവകാശമാണെന്നുള്ളത് ഒരുപാട് കോടതി ഉത്തരവുകളിൽ കൂടി തന്നെ വ്യക്തമായതാണ്. യഥാർത്ഥത്തിൽ ഇതൊരു സൗജന്യമായിട്ട് നൽകുകയാണ് ഡി എ എന്നുള്ള രീതിയിലാണ് ഇത് പ്രഖ്യാപിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രഖ്യാപനങ്ങളും അത് റിപ്പോർട്ട് ചെയ്യുന്ന വാർത്താ ചാനലുകളൊക്കെ എന്തോ ഒരു സൗജന്യം നൽകുന്ന രീതിയിലാണ് പ്രചരിപ്പിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ജനങ്ങൾക്ക് ഈ സർക്കാർ ജീവനക്കാരോടും ആ പെൻഷനേഴ്സിനോടൊക്കെ അത്തരത്തിലുള്ള ഒരു മനോഭാവമാണ്. അതിന് അതിലൊരുപാട് കാരണങ്ങളുണ്ട്. കാരണം അസംഘടിത മേഖലയിലുള്ള ഒരുപാട് പേര് തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്നു, ഒരുപാട് പേര് പ്രയാസങ്ങൾ അനുഭവിക്കുന്നു. അപ്പോൾ ഈ സർക്കാർ ജീവനക്കാർക്ക് സ്ഥിര വരുമാനം ഉണ്ടല്ലോ, പിന്നെ എന്തിനാ അവർക്ക് കൊടുക്കുന്നത് എന്നുള്ള ഒരു ചിന്ത സ്വാഭാവികമായിട്ടും വരും. അതിന് പൊതുജനങ്ങളെ കുറ്റം പറയാൻ കഴിയില്ല. പക്ഷെ പൊതുജനങ്ങളുടെ ഇടയിലേക്ക് ഊതി വീർപ്പിച്ചുകൊണ്ട് സത്യവിരുദ്ധമായ കാര്യങ്ങൾ ആ രൂപത്തിൽ പിന്നെ പ്രസന്റ് ചെയ്യുമ്പോണ്ടാവുന്ന ചില പ്രശ്നങ്ങൾ. ഞാൻ സത്യം പറഞ്ഞാൽ ആ ഒരു വിഷയം മാത്രം പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. സത്യം പറഞ്ഞാൽ എത്രയോ സർക്കാർ ജീവനക്കാർക്ക് പെൻഷനേഴ്സിനൊക്കെ എത്രയോ മാസങ്ങളായി കുടിശ്ശികയായി കിടക്കുന്ന, എന്നോ കിട്ടേണ്ടിയിരുന്ന പത്ത് ശതമാനം ഡി ആണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. അതൊരു ലോട്ടറി അടിച്ചു, കോളടിച്ചു എന്നൊക്കെ രീതിയിൽ പ്രചരിപ്പിക്കുമ്പോൾ ഉണ്ടാവുന്ന ചില പിന്നെ പ്രശ്നങ്ങൾ, ആ ഒരു ഒരു എന്തോ ഒരു ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, അത് അത് ചൂണ്ടിക്കാണിക്കാൻ മാത്രമാണ് ഉദ്ദേശിച്ചിട്ടുള്ളൂ. മറ്റൊന്നും ഈ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ഓക്കെ, കൂടാതെ സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും പെൻഷനേഴ്സിനും വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ പി എച്ച് ഉദ്യോഗാർത്ഥികൾക്കും ഏറെ ഉപകാരപ്രദമായിട്ടുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് യഥാസമയം ലഭ്യമാകാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ഓക്കെ, എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.